1142 കുംഭമാസം മകം 12-ാം തീയതി, 1142 കുംഭമാസം മകം 12-ാം തീയതി. കുംഭമാസം മകം എന്നൊരു നാൾ ചിനക്കത്തൂർ പൂരെന്നു കേൾവി തന്നെ. കുംഭമാസം മകം എന്നൊരു നാൾ ചിനക്കത്തൂർ പൂരെന്നു കേൾവി തന്നെ. ചിനക്കത്തൂർ പൂരെന്നു കേൾവിയുണ്ടെങ്കിലോ ഭയങ്കരമായുള്ളൊരു പൂരം തന്നെ. ചിനക്കത്തൂർ പൂരെന്നു കേൾവിയുണ്ടെങ്കിലോ ഭയങ്കരമായുള്ളൊരു പൂരം തന്നെ. പൂരത്തിനായിട്ട് കൊടുത്തൊരു കേൾവി വരുത്തൊരു ആനയാണ്. കണ്ടാൽ അഴകുണ്ട് കൗതുകമുണ്ടവൻ കഷ്ടകാലം കൊണ്ട് ദുഷ്ടനാണ്. വമ്പനാം കൊമ്പനാമെഴുന്നള്ളിപ്പിക്കുവാൻ പാപ്പമാർ മൂന്നു പേരുണ്ട് പോലും. വമ്പനാം കൊമ്പനാമെഴുന്നള്ളിപ്പിക്കുവാൻ പാപ്പമാർ മൂന്നു പേരുണ്ട് പോലും. എഴുന്നള്ളിപ്പിക്കുവാൻ വരുന്ന വഴിക്കെന്നെ ശീലക്കരോരോന്നു കാട്ടിടുന്നേ. എഴുന്നള്ളിപ്പിക്കുവാൻ വരുന്ന വഴിക്കെന്നെ ശീലക്കരോരോന്നു കാട്ടിടുന്നു. 19 മൈലത്തിൽ കേട്ടത്തിലെത്തിയാന രണ്ടാമ രൂപനെ കുത്തിയ നേരം കുത്തുകൊണ്ടങ്ങനെ റൊട്ടും വശത്തൊരു തിട്ടത്തേക്കങ്ങനെ ചാരിയല്ലോ. പുറത്തങ്ങിരിക്കുന്ന ഒന്നാമനെ വീട്ടുവാനാകുന്ന കഷ്ടത്തിലേർപ്പെടുത്തി. പഞ്ചത്തിൽ നിന്നവൻ തക്കത്തിൽ നിന്നവൻ ദേഹം കുടഞ്ഞങ്ങു വീഴ്ത്തി കഷ്ടം. ദുഷ്ടന്റെ മുമ്പിലോ വീണൊരു നേരത്തെ ആനയോട് അപേക്ഷ ചൊല്ലി കുഞ്ഞൻ, കുറച്ചങ്ങു കാലമായി നിന്നോട് ചേർന്നിട്ട് എന്നെയും നീ രക്ഷിക്കണേ. മക്കളെ ഒരു നോക്കു കാണുവാനായിട്ട് എന്നെ തുണയ്ക്കണേ ബാലകൃഷ്ണ എന്നു പറഞ്ഞങ്ങ് ഉരുളുന്ന നേരത്തു കയ്യോടു ചേർത്തി ചവിട്ടി കൊമ്പന്. ഒന്നാമനും കൊന്നു, രണ്ടാമനും കൊന്നു, മൂന്നാമനെ തെരഞ്ഞു നടന്നിടുമ്പോ, മൂന്നാമനെ തെരഞ്ഞു നടക്കുന്ന നേരത്തെ പാവം സന്യാസിയെ കണ്ട നേരം ആനയെ കണ്ടു ഭയന്നോടും നേരത്തെ കാലിൽ ചെരുപ്പൊന്നു വീണുപോയി. ചെരുപ്പങ്ങെടുക്കുവാൻ കുമ്പിട്ട സന്യാസി ചക്കായിടിഞ്ഞങ്ങെറിഞ്ഞു കൊമ്പന്. ഏറുകൊണ്ടങ്ങനെ വീണൊരു നേരത്തെ ചാരത്തു ഏറ്റല്ലോ ദുഷ്ടഭാവി. ചാരത്തു ഏറ്റൊരു നേരത്തു ആനൈ കുത്തി കുടൽമാല വലിച്ചെടുത്തത്. എന്നാ മൂന്നു മരണത്തിൽ ചെയ്തൊരു ദുഷ്ടനും കുളത്തിലിറങ്ങി പുല കുളിച്ചു. അപ്പോൾ വരുന്നല്ലോ MSP പട്ടാളം തോക്കും തിരയും എടുത്തുകൊണ്ട്. എന്നാ മദിച്ചൊരു ആനയെ പിടിച്ചങ്ങു കെട്ടുവാൻ കൂട്ടത്തിൽ പാപ്പമാരുണ്ടോ വീട്. ചെർപ്പുളശ്ശേരി ദേവസ്വം ആനയിൽ വാഴുന്ന വാസുപിള്ള പാപ്പാനുമുണ്ട് വീട്. എന്നാ ആനയെ തന്നങ്ങു കെട്ടുവാൻ ചെന്നപ്പോൾ തങ്ങല കൊക്കിയില എന്തു ചെയ്യും? നാം വിചാരിച്ചാലും സാധ്യല്ല ലോകരെ, ആനയെ തന്നങ്ങു കൊന്നുകൊള്ളേ. എന്നാ ഇത്തരം വാക്കവർ കേട്ടൊരു നേരത്തു എട്ടു പത്തു വെടി വെച്ചവരും എട്ടു പത്തു വെടി വെച്ചൊരു നേരത്തെ ആനയും പാഞ്ഞു കേരളത്തെ തൊടിയിലേക്ക് ഓടിയ. പിന്നെ അവിടെ വെച്ചിട്ട് അതിനെ സംഹരിച്ചു. ഇവിടെ ഉണ്ടായിരുന്നതാ. അച്ഛനെ കാണാതെ അമ്മമാരു പിന്നെ നെഞ്ഞത്തടിച്ചു കരയുകയും, അച്ഛനെ കാണാതെ അമ്മമാരു പിന്നെ നെഞ്ഞത്തടിച്ചു കരയുകയും, എന്നാ മക്കളെ കാണാതെ അച്ഛനും അമ്മയും ഓടുകയും ചിലർ വീഴുകയും. അക്കൊല്ലം പൂരത്തിനുണ്ടായ വാർത്തകൾ ലോകരു ഏവരും കേട്ടിരിക്കും. അക്കൊല്ലം പൂരത്തിനുണ്ടായ വാർത്തകൾ ലോകരു ഏവരും കേട്ടിരിക്കും. ശേഷം കഥാമൃതം എന്നാൽ പറയുവാൻ ശക്തിയില്ലെന്നുടെ നാവിനിപ്പോൾ. ചെയ്ത കൈത്താതും.